അല്ലാഹുവേ, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ കുടുംബങ്ങളിൽ നീ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. ഖൈറുകൾ ധാരാളം നമുക്ക് നൽകണേ അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമുക്കൊക്കെ ഒരുപാട് പ്രശ്നങ്ങളുള്ളവരാണ്, പ്രയാസങ്ങൾ ഒരുപാടുള്ളവരാണ്, ദുഃഖങ്ങളുള്ളവരാണ്, ജോലിയില്ലാതെ വിഷമിക്കുന്നവരുണ്ട്, നല്ല ഖൈറായ വിവാഹം നടക്കാതെ വിഷമിക്കുന്ന ഒരുപാട് പേരുണ്ട്, അതുപോലെ തന്നെ ഭവനമില്ലാത്തവരുണ്ട്, അതുപോലെ തന്നെ കടക്കാറുണ്ട്. അങ്ങനെ തുടങ്ങി ഒരുപാട് വിഷമങ്ങൾ അനുഭവിക്കുന്നവരായി നമ്മൾ പലരുമുണ്ട്. അല്ലാഹുവേ, നമ്മുടെ വിഷമങ്ങളൊക്കെ നീ മാറ്റിത്തരണേ അല്ലാ. അതിനൊക്കെ പരിഹാരമായ ഒരു ചെറിയൊരു സൂറത്ത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മഹത്തുക്കളായ ആലിമീങ്ങൾ പറഞ്ഞു തന്നതുപോലെ ഈ മഹത്തായ സൂറത്ത് നിങ്ങൾ ഓതി അല്ലാഹു ദുആ ചെയ്താൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ വിഷമങ്ങളൊക്കെ മാറ്റുന്നതാണ്. അല്ലാഹുവേ, ഞങ്ങളുടെ പ്രയാസങ്ങൾ മാറ്റണേ അല്ലാ, ഞങ്ങളെ സഹായിക്കുന്നവരുടെ വിഷമങ്ങൾ മാറ്റണേ അല്ലാ, നീ അനുഗ്രഹങ്ങൾ ധാരാളം ഞങ്ങൾക്ക് നൽകണേ അല്ലാ. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മുടെ അമലുകൾ അല്ലാഹു സ്വീകരിക്കണമെങ്കിൽ നമ്മുടെ ഹൃദയങ്ങളെ നാം ശുദ്ധിയാക്കേണ്ടതുണ്ട്. ഇന്ന് നമ്മൾ എങ്ങോട്ട് പോയാലും ഹറാമുകൾ വർദ്ധിക്കുന്ന കാലഘട്ടമാണ്. എവിടെ നോക്കിയാലും ഹറാമുകൾ ഒരുപാട് വർദ്ധിക്കുന്ന കാലഘട്ടമാണ്. മൊബൈൽ ഫോൺ തുറന്നാലും TV തുറന്നാലും എല്ലാം ഹറാമുകൾ ധാരാളം വർദ്ധിക്കുന്ന ഒരു കാലഘട്ടമാണ് മുഅ്മിനീങ്ങളെ. അതുപോലെ തന്നെ നമ്മൾ കാണുന്നില്ലേ, മനുഷ്യരൊക്കെ പലരും കഞ്ചാവിനും മയക്കുമരുന്നിനുമൊക്കെ അടിമകളാണ്. അല്ലാഹുവേ, നീ ഞങ്ങളെ കാക്കണേ അല്ലാ. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഹറാമുകളിൽ നിന്നും അതുപോലെ തന്നെ കഞ്ചാവുകളിൽ നിന്നും അതുപോലെ തന്നെ മദ്യപാനങ്ങളിൽ നിന്നും അങ്ങനെയുള്ള പിശാചിന്റെ കുതന്ത്രങ്ങളിൽ നിന്നെല്ലാം നമ്മൾ മാറി നിൽക്കണം. മാറി നിന്നുകൊണ്ട് നമ്മുടെ ഹൃദയങ്ങൾ ശുദ്ധിയാക്കണം. നല്ല മനുഷ്യരായി ഭൂമിയിൽ നമ്മൾ ജീവിക്കാൻ ഒരുങ്ങണം. അള്ളാഹുവിനെ ഭയത്തോടുകൂടി ഈ ഭൂമിയിൽ നമ്മൾ ജീവിക്കണം. അങ്ങനെ നമ്മൾ നിത്യമായ ഹറാമിലേക്ക് ഇങ്ങനെ പോകുന്ന സമയത്ത് എന്താ സംഭവിക്കുന്നത്? ഒന്നിനു പിറകെ ഒന്നായി ഫിത്നകൾ അഥവാ മുസീബത്തുകൾ കടന്നു വരുന്നതാണ്. ആർക്കെങ്കിലും മുഅ്മിനീങ്ങളെ ഹറാമുകളിൽ രസം തോന്നിക്കഴിഞ്ഞാൽ, മോശത്തരങ്ങളിൽ രസം തോന്നിയാൽ അവന്റെ ഹൃദയം പാറ പോലെ കറുത്തു പോകുന്നതാണ്. പിന്നെ ആര് എന്ത് നല്ല കാര്യം പറഞ്ഞാലും അവൻ അത് കേട്ട് നന്നാവുകയില്ല. നിത്യമായി ഇങ്ങനെ ഹറാമ് ചെയ്യുന്ന ഒരു മനുഷ്യൻ, അവന്റെ ഹൃദയം പാറ പോലെയാകും. പിന്നെ ആരെന്ത് പറഞ്ഞാലും അവനത് അനുസരിക്കുകയില്ല. ഒരു വിഭാഗം ജനങ്ങളോട് നിങ്ങൾ എന്ത് പറഞ്ഞാലും അവർ നന്നാവാത്തതിന്റെ കാരണം ദുനിയാവിന്റെ ഹറാമായ രസങ്ങളിലും സുഖാനുഭൂതിയിലും മുഴുകിയവരായത് കൊണ്ടിട്ടാണ് പാറ പോലെ അവരുടെ ഹൃദയങ്ങൾ കറുത്തവരാണ്. സുബ്ഹാനല്ലാഹ്, നിങ്ങൾ നോക്ക്, അള്ളാഹുവിന്റെ റസൂല് പറയാണ്, ഒരു വിഭാഗം ജനങ്ങൾ അവർ നിത്യമായ ഹറാമിൽ ഇങ്ങനെ കടന്നുകൊണ്ടിരിക്കും, അവരുടെ ഹൃദയങ്ങൾ പാറ പോലെ കറുത്തതാവും. അവരോട് പിന്നെ എന്ത് പറഞ്ഞാലും അവരതനുസരിക്കണമെന്നില്ല. അതുകൊണ്ട് നമ്മൾ ഹറാമുകളിൽ നിന്ന് മാറി നിൽക്കണം. അള്ളാഹുവേ, നമ്മുടെ ഹൃദയങ്ങളെ നീ നന്മയിലേക്കും തിന്മയിലേക്കും മാറ്റിമറിക്കുന്ന അല്ലാഹുവേ, നമ്മുടെ ഹൃദയങ്ങളെ നിന്റെ ദീനിൽ അടിയുറച്ചു നിർത്തണേ അല്ലാഹ്. നമ്മൾ ദുആ ചെയ്യണം. നല്ലവരായ സച്ചരിതരായ നല്ല മനുഷ്യരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാഹ്. ചില ആൾക്കാരൊക്കെ എന്ത് വിചാരിക്കും, ഓ കുറച്ചുകൂടെ അങ്ങോട്ട് കഴിഞ്ഞിട്ട് മദ്യപാനം മാറാം, അല്ലെങ്കിൽ മറ്റു മയക്കുമരുന്നുകളിൽ നിന്ന് രക്ഷപ്പെടാം എന്ന് വിചാരിക്കുന്നവരുണ്ടാകും. എന്റെ മുഅ്മിനീങ്ങളെ, അങ്ങനെയല്ല. അല്ലെങ്കിൽ മറ്റ് തെറ്റുകൾ ഹറാമുകൾ ചെയ്യുന്നവർ നമ്മളെ കൂട്ടത്തിലുണ്ടാകും. അവരെന്ത് വിചാരിക്കും, കുറച്ചുകൂടെ അങ്ങോട്ട് പോട്ടെ, എന്നിട്ട് നമുക്ക് അതിൽ നിന്നൊക്കെ മാറാം. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ആ തെറ്റ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴേക്കും നമ്മളെ ഹൃദയം അങ്ങനെ പാറ പോലെ ആയിക്കൊണ്ടിരിക്കുകയും ചെയ്യും. പിന്നെ നമുക്ക് തൗബ ചെയ്യാൻ കഴിയുകയില്ല. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, തെറ്റുകളിൽ നിന്ന് നിങ്ങൾ മാറണേ, ഹറാമുകളിൽ നിന്ന് മാറണേ. നിങ്ങൾ അള്ളാഹു നിങ്ങളുടെ ശരീരത്തെ അള്ളാഹു ശുദ്ധിയാക്കുന്നതാണ്, നിങ്ങളുടെ ഹൃദയത്തെ അള്ളാഹു ശുദ്ധിയാക്കുന്നതാണ്, നിങ്ങളുടെ ദുആകളെ അള്ളാഹു സ്വീകരിക്കുന്നതാണ്. ഒരുപാട് അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് അള്ളാഹു നൽകുന്നതാണ്. നമുക്കൊക്കെ ഒരുപാട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത് ഒരു മഹത്തായ സൂറത്തിനെ കുറിച്ചിട്ട്. അതിനു മുമ്പ് ഞാനൊന്ന് പറഞ്ഞതാണ്, ഹറാമായ കാര്യങ്ങൾ നമ്മൾ മാറി നിൽക്കണം. എല്ലാവരും അള്ളാഹു നമുക്ക് തൗഫീഖ് തരുമാറാകട്ടെ. പിന്നെ മാറാന്ന് പറഞ്ഞപ്പോഴേ ഹറാമ് ചെയ്തുകൊണ്ടിരിക്കില്ലേ, നമ്മൾ ഹറാമുകളിൽ നിന്ന് മാറി നിൽക്കേണ്ടതുണ്ട്. എന്നാൽ അള്ളാഹു നമ്മുടെ ഹൃദയങ്ങളെ ശുദ്ധീകരിക്കുന്നതാണ്. അപ്പൊ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മുടെ കൂട്ടത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുള്ളവരുണ്ട്, പ്രയാസങ്ങളുള്ളവരുണ്ട്, ദുഃഖങ്ങളുള്ളവരുണ്ട്, ജോലിയില്ലാതെ വിഷമിക്കുന്നവരുണ്ട്, നല്ലൊരു ഹൈറായ വിവാഹം നടക്കാതെ വിഷമിക്കുന്നവരുണ്ട്, അതുപോലെ തന്നെ ഭവനമില്ലാത്തവരുണ്ട്, അതുപോലെ തന്നെ കടക്കാറുണ്ട്. അങ്ങനെ തുടങ്ങി നമ്മൾ അനുഭവിക്കുന്ന എന്ത് വിഷമങ്ങളായാലും അതിനൊക്കെ പരിഹാരമുള്ള ഒരു ചെറിയ സൂറത്തിനെ കുറിച്ചാണ് ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത്. ഈ സൂറത്ത് നമുക്ക് ഓതാൻ ഒരു മിനിറ്റ് മതി, അത്രയും ചെറിയൊരു സൂറത്താണ്. ഇതിന്റെ മഹത്വമോ വളരെ വലുതാണ്. ഈ സൂറത്ത് പതിവായി ഓതി വന്നാൽ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന എല്ലാ തടസ്സങ്ങളെയും അള്ളാഹു മാറ്റിക്കളയുന്നതാണ്. നമുക്ക് എല്ലാ കാര്യങ്ങളും ഉദ്ദേശിക്കുന്നത് പോലെ നടന്നു വരും. പക്ഷേ അപ്പൊ ചില കാര്യങ്ങൾ എന്താണ് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ചില കാര്യങ്ങൾ നമുക്ക് എന്താണ് അടുത്ത് വരും, പക്ഷെ അത് അടുത്തെത്താറാകുമ്പോൾ അത് തട്ടിമാറി പോകുന്നത് പോലെ ഒരു തടസ്സം നേരിടും. ഒരു തടസ്സം നിൽക്കുന്നത് കൊണ്ടാണല്ലോ നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ പെട്ടെന്ന് മാറി മറിഞ്ഞു പോകും. നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന എല്ലാ തടസ്സങ്ങളും മാറാനുള്ള ഒരു മഹത്തായ ഒരു കൊച്ചു സൂറത്തിനെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ പതിവാക്കുക. അതുപോലെ തന്നെ ജീവിതത്തിൽ ഉണ്ടാകുന്ന പ്രയാസങ്ങൾ, സിഹർ, കണ്ണീർ, പൈശാചിക ഉപദ്രവങ്ങൾ, അതുപോലെ തന്നെ ഇൻസാനിയത്തിന്റെ ഉപദ്രവം കൊണ്ടുള്ള എല്ലാ തടസ്സങ്ങളെയും ഈ സൂറത്ത് ഒരു തവണ ഓതിയാൽ ഇൻഷാ അല്ലാഹ് അതൊക്കെ മാറിപ്പോകുന്നതാണ്. അതുപോലെ തന്നെ ഈ സൂറത്ത് നിത്യമായി പാരായണം ചെയ്യുന്നവർ ഇറങ്ങിത്തിരിക്കുന്ന ഏത് കാര്യമാകട്ടെ അല്ലാഹു അതിലെല്ലാം നല്ല വിജയങ്ങൾ നൽകുന്നതാണ് ഇൻഷാ അല്ലാഹ്.
അതിലെല്ലാം അല്ലാഹു വിജയം നൽകുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട നാല് കാര്യങ്ങൾ നേടിയെടുക്കാൻ ഈ സൂറത്ത് ഓതുന്നവന് അള്ളാഹു നൽകുന്നതാണ് മഹാന്മാര് പറഞ്ഞിട്ടുണ്ട്. അവ ഏതൊക്കെയെന്ന് നമുക്ക് നോക്കാം. ആ നാല് കാര്യങ്ങൾ ഒന്നാമതായി നമ്മുടെ ജീവിതത്തിലുള്ള ഹലാലായ ഉദ്ദേശങ്ങൾ അള്ളാഹു നിറവേറ്റി തരുന്നതാണ്. സുബ്ഹാനല്ലാഹ്, നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് മുറാദുകൾ, ഒരുപാട് ഉദ്ദേശങ്ങൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഉദ്ദേശങ്ങളൊക്കെ നിറവേറ്റി തരുന്നതാണ്. അപ്പോൾ നമ്മുടെ ഉദ്ദേശം നിറവേറി കിട്ടാൻ വേണ്ടിയിട്ട് ഈ സൂറത്ത് 103 പ്രാവശ്യം നമ്മൾ പാരായണം ചെയ്യണം. എത്ര പ്രാവശ്യമാണ്? 103 പ്രാവശ്യം നമ്മൾ ഓതണം. എന്നിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യണം, എന്റെ ഇന്ന ആവശ്യം നീ പൂർത്തീകരിച്ച് തരണേ അല്ലാ. അപ്പൊ ഈ ചെറിയ സൂറത്ത് 103 പ്രാവശ്യം ഓതിയിട്ട് അള്ളാഹുവേ എന്റെ ഈ ആവശ്യം പൂർത്തീകരിച്ച് തരണേ അല്ലാ. എന്നാൽ അവന്റെ ഹലാലായ ഏതാവശ്യവും അള്ളാഹു പൂർത്തിയാക്കി കൊടുക്കുന്നതാണെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാര് പറയുന്നു. മറ്റൊരു കണക്ക് കൂടി പറയുന്നുണ്ട്, 160 വട്ടം ഒരാവശ്യം നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ 160 വട്ടം ഓതിയിട്ട് അള്ളാഹു ദുആ ചെയ്യും, അള്ളാഹു നിന്റെ മുറാദുകൾ ഹാസിലാക്കി തരുന്നതാണ്. രണ്ടാമതായി മഹാന്മാർ പറഞ്ഞത് നമ്മുടെ ജീവിതത്തിൽ നല്ലതുപോലെ ജീവിക്കാൻ ഖൈറായ ഒരു വരുമാന മാർഗം അള്ളാഹു നമുക്ക് നൽകുന്നതാണ്. സുബ്ഹാനല്ലാഹ്, നിങ്ങൾ നോക്ക്, ഖൈറായ ഒരു വരുമാന മാർഗം അള്ളാഹു നൽകുന്നതാണ്. അതിന് നമുക്ക് നല്ലൊരു ജോലിയോ ബിസിനസ്സോ കച്ചവടമോ എന്തെങ്കിലും ആവശ്യമാണ്. അത് നമുക്ക് കിട്ടാനും അതിൽ ബർക്കത്തുണ്ടാകാനും അതിലുണ്ടാകുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടാനും ഈ സൂറത്ത് ദിവസം ഒരു തവണ ഓതുക. സുബ്ഹാനല്ലാഹ്, ചെറിയൊരു സൂറത്താ മുഅ്മിനീങ്ങളെ, നിങ്ങളൊന്ന് പതിവാക്കി നോക്ക്. ഒരു തവണ ഓതുക എന്നാൽ നമ്മൾ ഉദ്ദേശിച്ച ജോലി കിട്ടുന്നതാണ്. നമ്മൾ ചെയ്യുന്നതിലെല്ലാം അള്ളാഹു ബർക്കത്ത് നൽകുന്നതാണ്. വരുമാന മാർഗം അള്ളാഹു നമുക്ക് അധികരിപ്പിച്ചു തരുന്നതാണ്. അപ്പോൾ വരുമാനം ഇൻഷാ അല്ലാഹ് കൂടി വരും. ഇനി മൂന്നാമതായി നമുക്ക് കിട്ടുന്ന നേട്ടം, സാമ്പത്തിക നേട്ടമുണ്ടാകാൻ ഖൈറായ തീരുമാനം വെച്ച് ഓതുക. അതായത് എനിക്ക് സാമ്പത്തിക നേട്ടമുണ്ടായാൽ ഞാൻ നല്ല കാര്യങ്ങളൊക്കെ വിനിയോഗിക്കാം. മതസ്ഥാപനങ്ങൾക്കും സാധുക്കൾക്കും അനാഥകൾക്കും പാവപ്പെട്ടവർക്കുമെല്ലാം അല്ലാഹുവേ, ഞാൻ എനിക്ക് കിട്ടുന്ന സമ്പത്തിനെ ഞാൻ ചെലവഴിക്കാമല്ലോ എന്ന നിയത്തോട് നിങ്ങൾ ഈ സൂറത്ത് പാരായണം ചെയ്യുക. അല്ലാഹു സുബ്ഹാനഹു വ തആല അവ രാവിലെയും രാത്രിയും ഒരു വട്ടം വെച്ച് നിത്യമായി ഓതി വന്നാൽ നമ്മുടെ സമ്പത്തിൽ അല്ലാഹു വർധനവ് നൽകുന്നതാണ്. സാമ്പത്തിക ബുദ്ധിമുട്ടിന് ആരെങ്കിലും ഭയപ്പെടുന്നുണ്ടെങ്കിൽ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾ രാവിലെ വൈകിട്ട് നിങ്ങൾ ഓതി നോക്കല്ലോ. അങ്ങനെ ഈ സൂറത്ത് നിങ്ങൾ രാവിലെ വൈകിട്ടും ഓതി വന്നാൽ ഇൻഷാ അല്ലാഹ് നിങ്ങളെ സമ്പത്തിൽ അല്ലാഹു വർധനവ് നൽകുന്നതാണ്, നല്ല അഭിവൃദ്ധി അല്ലാഹു നൽകുന്നതാണ് മുഅ്മിനീങ്ങളെ. അതുപോലെ തന്നെ നാലാമതായി കിട്ടുന്ന നേട്ടം മഹാന്മാർ പറയുന്നത് നമ്മുടെ ദുശീലങ്ങൾ മാറിക്കിട്ടും. അതാണ് നമ്മുടെ ദുശീലങ്ങൾ, ഹറാമിലേക്ക് പോകാനുള്ള വഴികളും ദുശീലങ്ങളൊക്കെ മനുഷ്യനെ എപ്പോഴും പിശാച് ഇങ്ങനെ പിടികൂടിക്കൊണ്ടിരിക്കുകയാണ്. അവനെ മോശത്തരത്തിലേക്ക് പിശാച് വിളിച്ചു കൊണ്ടുപോകും. വ്യഭിചാരത്തിലേക്കും മദ്യപാനത്തിലേക്കും കള്ളുകുടിയിലേക്കും പിശാച് അവനെ നിയന്ത്രിച്ചു കൊണ്ടുപോകുന്നതാണ്. അപ്പൊ പിശാചിന്റെ കുതന്ത്രങ്ങളിൽ നിന്ന് അല്ലാഹു നമ്മളെ രക്ഷപ്പെടുത്തി നല്ല മാർഗത്തിലേക്ക് അല്ലാഹു നമ്മളെ നയിക്കാൻ ഈ സൂറത്തൊരു കാരണമാണ്.
മഹാന്മാർ പറയും, നമ്മുടെ ദുശീലങ്ങൾ മാറിക്കിട്ടും. നമ്മുടെ ദുശീലങ്ങൾ മാറിക്കിട്ടുകയും ഹൃദയം ശുദ്ധിയാവുകയും ചെയ്യും. അപ്പോൾ ഒരാൾക്ക് നാല് നേട്ടം കിട്ടിയാൽ, അതായത് ബർക്കത്തുള്ള സമ്പത്ത്, നമ്മുടെ മനസ്സിലുള്ള ഉദ്ദേശങ്ങൾ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ദുശീലങ്ങൾ മാറിക്കിട്ടും. അതുപോലെ തന്നെ നമുക്ക് കിട്ടുന്ന സമ്പത്ത് വെച്ച് പാവങ്ങളെയും അനാഥകളെയും സംരക്ഷിക്കാൻ നമുക്ക് കഴിയും. അങ്ങനെ ഒരു മനുഷ്യനായാൽ അദ്ദേഹം എത്രയോ ഭാഗ്യവാനായിരിക്കും, എത്രയോ എത്രയോ നല്ല മനുഷ്യനാണ്. മുഅ്മിനീങ്ങളെ കൂട്ടത്തിൽ ഉൾപ്പെടാൻ ഈ സൂറത്ത് നമ്മൾ പാരായണം ചെയ്യുക. അതുപോലെ തന്നെ ഈ സൂറത്ത് നിത്യമായി ഓതി വരുന്നവർക്ക് കിട്ടുന്ന 10 നേട്ടങ്ങൾ കൂടി പറയാം. നമുക്കുള്ള കടബാധ്യതകൾ മാറിക്കിട്ടാൻ ഈ സൂറത്ത് അള്ളാഹുവിന്റെ വലിയ സഹായം പതിവായി ഒരു വട്ടം ഓതിയാൽ മതി. സുബ്ഹാനല്ലാഹ്. ഇപ്പൊ നമ്മുടെ കടങ്ങളൊക്കെ ഈ സൂറത്ത് വന്നുകൊണ്ട് അള്ളാഹു മാറ്റി തരുന്നതാണ്. അതുപോലെ തന്നെ ജീവിതത്തിൽ വലിയ സന്തോഷങ്ങൾ ലഭിക്കും. അത് തന്നെയാണല്ലോ ഒരു മനുഷ്യന് കിട്ടുന്ന വലിയൊരു കാര്യം. കുടുംബത്തിലുണ്ടാകുന്ന കലഹങ്ങൾ, പ്രശ്നങ്ങളെല്ലാം മാറിക്കിട്ടും. ഈ സൂറത്ത് ഒരു തവണ നിങ്ങൾ പതിവാക്കണം. ഈ മഹത്തായ സൂറത്ത് പതിവാക്കും മുഅ്മിനീങ്ങളെ. അതുപോലെ തന്നെ അള്ളാഹുവിന്റെ വലിയൊരു സഹായം ഈ മനുഷ്യനുണ്ടാകും. അള്ളാഹുവിന്റെ സഹായം കിട്ടിയാൽ പിന്നെ ആ മനുഷ്യന് വേറെ ഒന്നും പേടിക്കേണ്ടതില്ല. അള്ളാഹുവിനെ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ അള്ളാഹു നടത്തി കൊടുക്കുന്നതാണ്. അതുപോലെ തന്നെ നാളെ ആഖിറത്തിൽ ചെല്ലുമ്പോൾ അള്ളാഹുവിന്റെ രക്ഷയുണ്ടാകും. മഹ്ശറയിൽ പല രീതിയിലുള്ള അദാബുകളിലൂടെ അവൻ കടന്നു പോകുമ്പോൾ അള്ളാഹു അവൻ അവിടെയെല്ലാം രക്ഷ നൽകുകയാണ്, വിജയം നൽകുകയാണ്. അപ്പൊ ഈ സൂറത്ത് ഓതുകൊണ്ടുള്ള പ്രതിഫലമാണ്. അതുപോലെ ദുനിയാവിലും ആഖിറത്തിലും ഈ സൂറത്ത് ഓതുന്ന വ്യക്തിക്ക് അള്ളാഹു ഭവനം നൽകുന്നതാണ്. ആഖിറത്തിലെ വീട് ഏതാണെന്നറിയാമോ? അത് സ്വർഗമാണ് മുഅ്മിനീങ്ങളെ. ദുനിയാവിൽ നല്ല ബർക്കത്തുള്ള ഒരു വീട് അള്ളാഹു നൽകുന്നതാണ്. അതുപോലെ തന്നെ ദജ്ജാലിന്റെ ഉപദ്രവങ്ങളിൽ നിന്നും അള്ളാഹു കാവൽ നൽകുന്നതാണ്. നമ്മൾ 5 നേരത്തെ നമസ്കാരങ്ങൾ ദുആ ചെയ്യാറുണ്ടല്ലോ, അല്ലാഹുവേ ദജ്ജാലിന്റെ ഉപദ്രവത്തിൽ നിന്ന് നീ എന്നെ കാക്കണേ അല്ലാഹ്. അപ്പൊ അല്ലാഹു ഈ സൂറത്ത് ആ വ്യക്തിക്ക് നൽകുന്നതാണ്. അതുപോലെ തന്നെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ഈ സൂറത്ത് എല്ലാ ദിവസവും പാരായണം ചെയ്യുന്ന ആൾക്ക് മീസാൻ എന്ന ത്രാസിൽ നന്മ തിന്മകൾ തൂക്കപ്പെടുമ്പോൾ ഈ സൂറത്ത് നന്മയുടെ തട്ടിലെടുത്ത് വെക്കുമ്പോൾ ആ തട്ട് ഭാരമുള്ളതാവുകയും ആ മനുഷ്യനെ സ്വർഗത്തിലേക്ക് കടത്തിവിടുകയും ചെയ്യുമെന്ന് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്. അപ്പം നമ്മളെ നന്മ തിന്മകൾ തൂക്കപ്പെടുമ്പോൾ ഈ സൂറത്ത് ഓതുന്ന ആൾക്ക് അദ്ദേഹത്തിന്റെ നന്മയാണ് തൂങ്ങുന്നത്. മനുഷ്യനെ, പ്രിയപ്പെട്ട മനുഷ്യരെ എന്ന് അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിക്കുകയാണ്. അല്ലാഹുവേ, ഈ മഹത്തായ സൂറത്ത് ഓതാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാഹ്. അപ്പൊ ഈ സൂറത്ത് ഇത്രയും മഹത്വങ്ങൾ പറഞ്ഞ സൂറത്ത് ഏതാണ്? സൂറത്തുൽ ഖാരിഅയുടെ മഹത്വമാണ് ഇത്രയും പറഞ്ഞത്. ഏത് സൂറത്താണ്? സൂറത്തുൽ ഖാരിഅ. ആ സൂറത്തുൽ ഖാരിഅയുടെ മഹത്വമാണ് പറഞ്ഞത്. ആ സൂറത്ത് ഏതാണ് ഞാൻ ഓതിത്തരാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. القارعة ما القارعة وما أدراك ما القارعة يوم يكون الناس كالفراش المبثوث وتكون الجبال كالعهن المنفوش فأما من ثقلت موازينه فهو في عيشة راضية وأما من خفت موازينه فأمه هاوية وما أدراك ما هي نار حامية. അല്ലാഹുവേ, ഈ സൂറത്ത് ഓതാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാ. നിന്റെ ഖുർആൻ കൊണ്ട് ഞങ്ങളെ ഹൃദയത്തെ പ്രകാശിപ്പിക്കണേ അല്ലാ. അത് ഞങ്ങളുടെ സകല രോഗങ്ങൾക്കും ഒരു ഔഷധമാക്കണേ അല്ലാ. ആ ഖുർആൻ കൊണ്ട് നീ ഞങ്ങളെ വിജയിപ്പിക്കണേ അല്ലാ. ഞങ്ങളുടെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർ, അതുപോലെ പടച്ചവനെ ഞങ്ങളുടെ വീഡിയോകൾ കാണുന്നവർ കേൾക്കുന്നവരുടെ എല്ലാം സകല ഹലാലായ ഉദ്ദേശങ്ങളും നിന്റെ ഖുർആൻ കൊണ്ട് നീ പൂർത്തിയാക്കണേ അല്ലാ. റബ്ബേ, ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവാപത്തുകളെ തൊട്ടും വിപത്തുകളെ തൊട്ടും ഞങ്ങളെ കാക്കണേ അല്ലാ. ഞങ്ങളെ മക്കളെ കാക്കണേ അല്ലാ. ഞങ്ങളോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരെ കാക്കണേ അല്ലാ. ധാരാളം ഖൈറുകൾ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. ബിഹഖ് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.